നമസ്കാരം കൂട്ടുകാരെ. വളരെ ലളിതവും എന്നാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതുമായ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഒരു പാക്കറ്റ് കുബൂസ് കൊണ്ട് നമ്മൾ ഒരു വീട്ടിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ അടിപൊളി ഒരു കടലക്കറിയും. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങളാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കടലക്കറി തയ്യാറാക്കാം. അതിനെനിക്ക് ചൂടായ ഒരു കുക്കറിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് വലിയ സവാളയാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ചേർത്ത് ആ ഒരു ശകലം ഉപ്പുകൂടി ചേർക്കുകയാണെങ്കിൽ നമുക്ക് വേഗം അത് വാടിക്കിട്ടും. അതിൻ്റെ കൂടെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് ഉള്ളി ഒന്ന് പകുതി വേവിച്ചെടുക്കുകയാണ്. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് ഇച്ചിരി നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഫ്രൈ ചെയ്തെടുക്കുകയല്ല ശരിക്കും ചെയ്യുന്നത്, ഉള്ളി ഇങ്ങനെ നമ്മൾ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളിയൊക്കെ നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത്. ഇരുന്നൂറ് ഗ്രാം കടലയാണ് നമ്മൾ കുതിർത്ത് വെച്ചത് രാത്രിക്ക്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്. ഒരു ആറ് തൊട്ട് എട്ട് മണിക്കൂർ വരെ വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തെടുക്കണം കടല, അപ്പോഴേ നന്നായിട്ട് വേവുള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു തക്കാളി കൂടി ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുകയാണ്. അതിന് കൊടുത്ത് നന്നായിട്ട് മസാല ചേർക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് ഇച്ചിരി നേരം കൂടി അതൊന്ന് വേവിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ച കടല ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എത്ര കടലയുണ്ടായിരുന്നു കുതിർന്ന് വന്നപ്പോൾ ആ കണക്കിന് തന്നെയാണ് വെള്ളം ഒഴിക്കേണ്ടത് കുക്കറിൽ. അപ്പോൾ നമുക്ക് കറക്റ്റ് പാകത്തിന് ചാറ് നല്ല തിക്കായിട്ട് വരും. അഡീഷണൽ വെള്ളം വേണമെങ്കിൽ നോക്കിയിട്ട് മാത്രം ഒഴിച്ചാൽ മതിയായിരിക്കും.
അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കുബൂസ് പുട്ട് റെഡിയാക്കിയെടുക്കാം. ഈ കുബൂസ് നമ്മൾ ഫ്രീ ഫ്രീസറിലായിരുന്നു വെച്ചിരുന്നത്. നമുക്ക് ആവശ്യത്തിൽ കൂടി കുബൂസ് വരുവാണെങ്കിൽ അത് ഫ്രീസറിൽ നമുക്ക് സൂക്ഷിക്കാം. ഏകദേശം ഒരു മാസം വരെ ഒരു കേടും കൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് പൊടിച്ച് ഒരു തരി വെള്ളം ഒന്ന് മേലെ ഒന്ന് തൂകി കൊടുത്താൽ മതി. ഉപ്പൊക്കെ ഉണ്ട് ആവശ്യത്തിന്. അപ്പോൾ അല്പം തേങ്ങയും കൂടി ഇട്ട് ആവിയിൽ വേവിച്ച് നമുക്ക് കുബൂസ് പുട്ട് വളരെ വേഗം റെഡിയാക്കിയെടുക്കാം. ഇനി ക്യാരറ്റ് പുട്ടാണെങ്കിൽ അല്പം ക്യാരറ്റ് ചീകിയത്, അതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ക്യാരറ്റ് ചീകിയതും കൂടി ചേർത്തിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഇനിയല്ല കുബൂസ് പാൽപുട്ടാണ് വേണ്ടതെങ്കിൽ ഈ ക്യാരറ്റും കുബൂസ് പൊടിയും അതിന് കൂടുതൽ അല്പം തേങ്ങയും ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും അല്പം പഞ്ചസാരയും ഒരു ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് ആവി കയറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ കുബൂസ് പാൽപുട്ടും റെഡിയായി. ഒരു മിനിറ്റ് ഒന്ന് ആവി കയറ്റി വയ്യാൽ മതിയായിരിക്കും, കാരണം ഇത് ഓൾറെഡി വെന്തതാണല്ലോ. അപ്പോൾ നമ്മുടെ ഈ സമയം കൊണ്ട് നമ്മുടെ കള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല കൊഴുത്ത ചാറാണ് അതിൻ്റെ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ അല്പം ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. Thank you.